ഹായ്, നമസ്കാരം. Welcome back to taste and tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സവാളയും ക്യാബേജും പിന്നെ പച്ചമുളകും കൂടെ കൊണ്ടിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി വളരെ ടേസ്റ്റി വേണമെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മുടെ ഈ സവാളയുടെ റെസിപ്പി സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായതാണ്. ഒരുപാട് ആൾക്കാർ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ക്യാബേജും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്നാണ്. അങ്ങനെയാണ് ഞാനിത് ട്രൈ ചെയ്തത് കേട്ടോ. പക്ഷേ ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. ഞാനിത് ഇവിടെ നമ്മുടെ ചപ്പാത്തിയുടെ കൂട്ടത്തിലാണ് ട്രൈ ചെയ്തത്. പറയാൻ പറ്റത്തില്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 സവാളയും ഒരു ക്യാബേജിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സവാളയും നമ്മുടെ ക്യാബേജും പച്ചമുളകും ഒക്കെ കഴുകി ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസിനെയൊക്കെ ഒന്ന് അരിഞ്ഞ് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ സവാള അരിയുമ്പോഴേക്കും നമ്മൾ ഒരുപാട് കനം കുറച്ച് അരിയരുത് കേട്ടോ. ഒരു കുറച്ച് കനമുള്ള രീതിയിൽ നമ്മളിവിടെ ചെയ്യുന്നത് പോലെ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ സവാളയും ക്യാബേജൊക്കെ അരിഞ്ഞെടുക്കുന്ന സമയത്തെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഈ ചാനലിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് പറയാനും ഒന്ന് ഓർത്തേക്കണേ. പിന്നെ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും ഓർത്തേക്കണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കതിന് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ക്യാബേജും ഇവിടെ ഏകദേശം തന്നെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബേജും ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കിനി നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ സവാളേനെയും ക്യാബേജിനെയൊക്കെ എല്ലാ ഇതളും ഒന്ന് വേർപെടുത്തി നന്നായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു വറവ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ആ വറവിട്ട് ഇതിനകത്തേക്ക് തിരുമ്മുമ്പോഴേക്ക് ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ സവാള എല്ലാം ഇവിടെ ഞാൻ ഇതളെല്ലാം വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്യാബേജും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് ഇതളെല്ലാം വേർപെടുത്തി സെറ്റായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്യാബേജ് അരിയുമ്പോഴേ ആ ഉള്ളിയുടെ ഏകദേശം ആ ഒരു നീളത്തിൽ തന്നെ ഒന്ന് അരിയാൻ ശ്രമിച്ചേക്കണേ. അപ്പോൾ ഇതേ നമ്മുടെ ക്യാബേജും ഇപ്പോൾ നല്ല എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിക്കകത്തേക്ക് ഈ ക്യാബേജ് ഒന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഉള്ളിയും ക്യാബേജും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ രണ്ടിനെയും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു പച്ചമുളക് ഇതിനകത്തേക്ക് ഒന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് വീണ്ടും ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ 3 ഐറ്റവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ വിനെഗറും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്നും കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഇത് നമ്മളെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിനി ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിനാഗിരിയുടെയും ആ ഉപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് നമ്മുടെ ക്യാബേജിലേക്കും ഉള്ളിയിലേക്കും ഒക്കെ നന്നായിട്ട് പിടിക്കുമ്പോഴത്തേക്കും ആ ഒരു ചെറിയ മധുരവും ഉപ്പും എല്ലാം കൂടെ ഒരു നല്ല ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ തിരുമ്മി എടുക്കുമ്പോഴേ ആ ടേസ്റ്റ് എല്ലാം ഒന്ന് മിക്സപ്പ് ആകത്തുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ ഒന്നിവിടെ മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വറവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു 2 വറ്റൽമുളക് ചെറുതായിട്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നന്നായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഞാൻ കുറച്ച് അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ടേസ്റ്റ് നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നന്നായിട്ട് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് മാത്രമേ ചേർക്കാവുള്ളൂ. ഞാൻ എരിവ് കുറച്ച് കൂട്ടി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് 3 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ അടുപ്പിൻ്റെ തീ വളരെ കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതെല്ലാം അങ്ങോട്ട് കരിഞ്ഞു പോയിട്ട് നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്ക് ഞാനൊരു 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് നല്ലതായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് ഇതിനെ നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ സവാളയുടെയും ക്യാബേജിൻ്റെയും കൂട്ടിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ നമ്മുടെ കൂട്ട്, നമ്മുടെ ആ വറവ് കൂട്ട് നമ്മുടെ സവാളയുടെയും ക്യാബേജിൻ്റെ അകത്തൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതാണ്. അപ്പം നന്നായിട്ട് തന്നെ നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ മിക്സ് ചെയ്തിങ്ങനെ എടുക്കുമ്പോൾ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ വറവിൻ്റെയും ആ സവാളയുടെയും ക്യാബേജിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ യോജിച്ചിട്ടുള്ളൊരു സൂപ്പർ മണമാണ് കേട്ടോ. ആ മണം കൊണ്ട് തന്നെ നമുക്ക് ചോറോ ചപ്പാത്തിയോ എല്ലാം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതിനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഇനി പുളിയോ അല്ലെങ്കിൽ ഉപ്പോ ഒക്കെ കൂടുതൽ വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഇതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞാനിവിടെ തന്നെ ചപ്പാത്തിയുടെ കൂട്ടത്തിലാണ് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് എനിക്കറിയത്തില്ല, നിങ്ങളിത് ട്രൈ ചെയ്തില്ലെങ്കിൽ ഇത് ഭയങ്കര ഒരു നഷ്ടമായിരിക്കും കേട്ടോ. അത്ര നല്ല ടേസ്റ്റായിരുന്നു ചപ്പാത്തിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ. ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് കഴിച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കുമേ. പിന്നെ ഞാനാണെങ്കിൽ ഇതൊരു ചപ്പാത്തിയുടെ അകത്തേക്ക് വെച്ചിട്ട് റോള് പോലെ ഒന്ന് ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോഴേ ടിഫിൻ ബോക്സിൽ വെച്ച് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ ഈ ചപ്പാത്തിയുടെ അകത്തേക്ക് ഇത് വെച്ചിട്ട് ഇതിങ്ങനെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിഫിൻ ബോക്സിൽ വെച്ചുകൊണ്ട് കൊണ്ടുപോകാനും പറ്റും. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെറുതായിട്ട് കുറച്ച് മയോനൈസോ അല്ലെങ്കിൽ സാലഡ് ക്രീമോ ഒഴിച്ച് വേണമെങ്കിലും കൊടുക്കാം. ഞാനിതൊന്നും ഒഴിക്കാതെയാണ് റെഡിയാക്കി കൊണ്ടുപോയത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റായിട്ട് പറയണേ. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.